ഹായ്, ഹലോ, നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോ അമ്മ ഒരു സൈഡില്, മഹാലക്ഷ്മി ഒരു സൈഡില്, മറ്റൊരു സൈഡില് മകനും മാധവന്റെ രണ്ടാം ഭാര്യയും മക്കളും മറ്റൊരു സൈഡില്. അങ്ങനെ ഈ യുദ്ധം ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. മഹാലക്ഷ്മി പൊന്നുമടം മാത്രമല്ല, ഇപ്പോൾ മാധവന്റെ എല്ലാം എല്ലാമായിരുന്ന പൂർണിമ ടെക്സ്റ്റൈൽസ് കൂടി കൈയടക്കിയിരിക്കുകയാണ്. അതോടുകൂടി എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ എല്ലാവരും. ഇപ്പോൾ ഋതുവും അച്ചും എല്ലാവരും തീരുമാനിച്ചു, ഇനി ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഒരു യുദ്ധത്തിന് തന്നെ ഒരുങ്ങണമെന്ന്. എന്നാൽ ആ യുദ്ധം തുടരുമ്പോൾ സേതു ആർക്കൊപ്പമായിരിക്കും നിൽക്കുക? തൻ്റെ അമ്മ പെറ്റമ്മയ്ക്കൊപ്പമാണോ അതോ തൻ്റെ പോറ്റമ്മയ്ക്കൊപ്പമാണോ? ഈ യുദ്ധം എവിടെയായിരിക്കും ചെന്നെത്താൻ പോകുന്നത്? എന്തെങ്കിലും ആർക്കെങ്കിലും ഒക്കെ സംഭവിക്കുമോ? എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അതായത് എന്തുകൊണ്ടാണ് മഹാലക്ഷ്മിയും മാധവനും തമ്മിൽ പിരിയാൻ കാരണം, അവർക്കിടയിൽ എന്താണ് സംഭവിച്ചത്, മഹാലക്ഷ്മിക്ക് ഇത്രത്തോളം വാശിയും വൈരാഗ്യവും തോന്നാൻ കാരണം എന്താണ് തുടങ്ങിയ എല്ലാ രഹസ്യങ്ങളും ഇന്ന് കുറുപ്പമാവൻ എല്ലാവരോടുമായിട്ട് പറയാൻ പോവുകയാണ്. ആ രഹസ്യങ്ങൾ പുറത്താകുന്നതോടുകൂടി അറിയാൻ പറ്റും യഥാർത്ഥത്തില് ലക്ഷ്മിയുടെ ഭാഗത്താണോ തെറ്റുണ്ടായിരുന്നത് അതോ പൂർണിമയുടെ ഭാഗത്താണോ തെറ്റുണ്ടായിരുന്നത് എന്നറിയാൻ പറ്റും. എന്തായാലും ഭയങ്കര ഒരു ടെൻഷനിലാണ് എല്ലാവരും ഉള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറുപ്പമാവൻ എല്ലാവരോടും പറഞ്ഞു, ഇതേപോലെ മഹാലക്ഷ്മിയും കുറച്ച് പോലീസുകാരൊക്കെ ആയിട്ട് പൂർണിമ ടെക്സ്റ്റൈൽസിൽ എത്തിയിട്ടുണ്ട്, അപ്പോൾ അവിടെ വലിയൊരു പ്രശ്നങ്ങൾ തന്നെ നടക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ പൂർണിമയാണെങ്കിലും സേതു ആണെങ്കിലും പിന്നെ അച്ചുവും എല്ലാവരും പറഞ്ഞു അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ല, അവള് കുറച്ചുകൂടി ധൈര്യമുള്ള പെൺകുട്ടിയാണ് ഋതു, അത് മാത്രമല്ല അവൾക്ക് ബിസിനസ്സിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം, ആ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് അവൾ എന്തും ചെയ്യും, അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ അവൾക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഋതുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഈ സമയത്താണ് കുറുപ്പമാവൻ പറയുന്നത്, അങ്ങനെയല്ല, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിസ്സാരമല്ല കാര്യങ്ങൾ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മഹാലക്ഷ്മി പോലീസിനെയും കൊണ്ട് പൂർണിമ ടെക്സ്റ്റൈൽസിൽ വരണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ ഒരു റീസൺ ഉണ്ട്. അത് മാത്രമല്ല എന്തെങ്കിലുമൊക്കെ ഒന്നും കാണാതെ മഹാലക്ഷ്മി അങ്ങനെ വരത്തില്ല എന്നും കുറുപ്പമാവൻ പറഞ്ഞു. അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകത്തേ ഉള്ളൂ, എന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്ന് കുറുപ്പമാവൻ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. എന്നിട്ട് സങ്കടത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് സേതുവിനോടായിട്ട് പറഞ്ഞു, സേതു നീ ഒരു കാര്യം ചെയ്യുക, നീ എന്തായാലും പോയി സംസാരിക്ക്, നീ എന്തായാലും മഹാലക്ഷ്മിയോടൊന്ന് സംസാരിച്ചിട്ട് ഈ പ്രശ്നം ഒന്ന് സോൾവ് ആക്കാൻ പറ്റുമോ എന്ന് നോക്ക്. ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് വലിയൊരു ആപത്തിലേ ചെന്നെത്തത്തുള്ളൂ. അതുകൊണ്ട് നീ ഈ പ്രശ്നങ്ങളൊന്ന് സോൾവ് ആക്കാൻ നോക്കാനായിട്ട് ഇതേപോലെ സേതുവിനോട് കുറുപ്പമ്മാവൻ പറഞ്ഞു. എന്നാൽ അത് പല്ലവി തടഞ്ഞു. ഒരു കാരണവശാലും സേതുവേട്ടൻ ഇനി ലക്ഷ്മിയുടെ അടുത്തേക്ക് പോകാൻ പാടില്ല, ഇത്രയും നാളും ലക്ഷ്മിയുടെ അടുത്ത് നിന്നു, ലക്ഷ്മിയുടെ ആട്ടും തുപ്പും കേട്ടു. ഇനി വീണ്ടും വീണ്ടും താഴ്ന്നു കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പല്ലവി സേതുവിനെ തടഞ്ഞുകൊണ്ട് കുറുപ്പമ്മനോട് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഋതു വന്നത്. ഋതു വന്നതോടുകൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഋതു വന്നത്. അപ്പോൾ തന്നെ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി. എന്നിട്ട് പൂർണിമ ടെക്സ്റ്റൈൽസ് തന്റെ കൈവിട്ടു പോയി എന്നും അത്രത്തോളം മോശമായിട്ടാണ് തന്നോട് അവർ പറഞ്ഞത്. അത് മാത്രമല്ല, തന്നെ ഇത്രത്തോളം അപമാനിക്കുകയും തരം താഴ്ത്തുകയും ചെയ്ത ഒരൊറ്റ ഒരു അനുഭവം പോലും എനിക്കില്ല. അവരത്രത്തോളം എന്നെ ദ്രോഹിച്ചു. എന്തായാലും ഇത് ഞാൻ ഒരിക്കലും ക്ഷമിക്കത്തില്ല. ഞാൻ അച്ഛൻ്റെ മകളല്ല എന്ന് പോലും അവർ പറഞ്ഞുണ്ടാക്കി എന്ന് ഋതു പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. പല്ലവി ഋതുവിനെ ചേർത്ത് പിടിച്ചുവെങ്കിൽ പോലും ആ സങ്കടം മാറുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ ഇരിക്കുന്ന സമയത്തും സേതുവിനോട് പോയി ചോദിക്കുന്നത് അച്ചുവും പിന്നെ ഋതുവും പല്ലവിയും എല്ലാവരും കൂടിയായിട്ട് പോയി ചോദിക്കുകയാണ്. ഇപ്പോ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ഇനിയിപ്പോ ഞങ്ങൾ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, ഞങ്ങള് ലക്ഷ്മിക്കെതിരെ ഒരു തുറന്ന യുദ്ധത്തിന് ഒരുങ്ങുകയാണ്. ആ യുദ്ധത്തിന് ഒരുങ്ങുമ്പോൾ സേതുവേട്ടൻ ആർക്കൊപ്പമായിരിക്കും നിൽക്കുക? പെറ്റമ്മയ്ക്കൊപ്പമാണോ അതോ ഞങ്ങൾക്കൊപ്പമാണോ എന്ന് ചോദിച്ചു. എന്നാൽ സേതു പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊപ്പം തന്നെ നിൽക്കും. അതിന് കാരണം എന്നെ ദ്രോഹിക്കാം, അമ്മയ്ക്ക് എന്നെ ദ്രോഹിക്കാം, അതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങളെ ദ്രോഹിക്കാനോ നിങ്ങളെ വേദനിപ്പിക്കാനോ അമ്മയ്ക്ക് യാതൊരു അവകാശവുമില്ല, അധികാരവുമില്ല എന്ന് സേതു പറഞ്ഞു. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും പൂർണിമ പറയുന്നുണ്ട്, നീ അങ്ങനെ ഒരു മനസ്സ് കാണിച്ചില്ലേ, ഇപ്പൊ ഇത്രയും ലക്ഷ്മി ഒരുപാട് ഞങ്ങളെ ഉപദ്രവിച്ചു, എന്നാൽ നിന്നെ പോലൊരു മകനെ എനിക്ക് പ്രസവിച്ച് തന്നില്ലേ, അതിന് ഞാൻ ഒരുപാട് നന്ദി പറയുവാണ് ലക്ഷ്മിയോടെന്ന് പൂർണിമ പറഞ്ഞു. എന്നിട്ട് ഒരുപാട് നന്ദി പറയുകയും ആ ഒരു സംഭവം തന്നെ നീ തന്നെ സേതു എൻ്റെ ജീവിതത്തിലോട്ട് വന്നതുകൊണ്ട് തന്നെ ലക്ഷ്മിയോടുള്ള വൈരാഗ്യവും ദേഷ്യവും ഒക്കെ എനിക്ക് മറക്കാൻ പറ്റുമെന്നും പൂർണിമ പറഞ്ഞു. എന്നാൽ അതൊരിക്കലും ഞാൻ മറക്കത്തില്ല എന്നും എന്നെ അത്രത്തോളം ദ്രോഹിച്ച അവരെ ഞാൻ വെറുതെ വിടത്തില്ല എന്നും ഋതു വാശി പിടിച്ചു. മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്, അവര് ഇങ്ങനെ ഇത്രയും കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സേതുവേട്ടനോടും സേതുവേട്ടനെ ഒരു അമ്മയുടെ സ്ഥാനത്താണ് സേതുവേട്ടൻ അവരെ കണ്ടത്, അത്രത്തോളം സ്നേഹിച്ചു. പക്ഷേ അവര് സേതുവേട്ടനോട് എന്താ തിരിച്ചു കാണിച്ചത്? സേതുവേട്ടനെ സ്നേഹിച്ചോ? അതുമാത്രമല്ല സേതുവേട്ടനെ ചവിട്ടി താഴ്ത്തുകയല്ലേ ചെയ്തത്. അതുകൊണ്ട് തന്നെ അവരെ ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല. സേതുവേട്ടനും അവരോട് ദേഷ്യവും വൈരാഗ്യവും കാണിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് പൂർണിമ പറയുന്നത്, ലക്ഷ്മി ഇതെല്ലാം കാണിക്കണമെങ്കിൽ അതിനൊരു റീസൺ ഉണ്ട്, അതെനിക്കറിയാം. അതുകൊണ്ട് അവൾ ഇതൊന്നും ചെയ്യുന്നതൊന്നും അത് തെറ്റാണെന്ന് പറയാൻ പറ്റത്തില്ല. ഞാനതുകൊണ്ട് ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യുമെന്ന് പൂർണിമ പറഞ്ഞു. എന്നാൽ എന്ത് റീസൺ ആണുള്ളത്, എന്ത് പ്രശ്നമാണ് ലക്ഷ്മിയുടെ ജീവിതത്തിൽ നടന്നത്? അമ്മ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ലക്ഷ്മി പിന്നെ ലക്ഷ്മി സേതുവേട്ടനെ ഉപേക്ഷിച്ചിട്ട് പോവാൻ കാരണം എന്താണ്? മാധവനും മഹാലക്ഷ്മിയും തമ്മിലുള്ള ബന്ധം പിരിയാൻ കാരണം എന്താണ്? അവരുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ആവർത്തിച്ച് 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 ചോദിച്ചു. അത് പൂർണിമയാണ് ചോദിച്ചത്, സോറി, പൂർണിമയോട് ഋതുവാണ് ചോദിച്ചത്. എന്നാൽ അത് പറയാനായിട്ട് ഒരിക്കലും തയ്യാറായിരുന്നില്ല ഋതു. ഒരിക്കലും അത് പറയത്തില്ല എന്ന് തന്നെയാണ് പൂർണിമ ഉറപ്പിച്ചു പറഞ്ഞത്. തനിക്കും അറിയാം, കുറുപ്പിനും അറിയാം, പക്ഷെ അത് പറയത്തില്ല എന്ന് പൂർണിമ ഉറപ്പിച്ചു പറഞ്ഞു. വീണ്ടും വീണ്ടും അച്ചുവും സേതുവും ഒക്കെ ആവർത്തിച്ചുവെങ്കിലും അത് ആ സത്യം മാത്രം തുറന്നു പറയാനായിട്ട് പൂർണിമ തയ്യാറായില്ല. ദേഷ്യത്തോടു കൂടി അകത്തോട്ട് കയറിപ്പോയപ്പോ കുറുപ്പിനോട് സേതുവും പല്ലവിയും അച്ചുവും ആവർത്തിച്ചു ചോദിച്ചു. അവസാനം കുറുപ്പ് ആ സത്യം തുറന്നു പറയാനായിട്ട് തയ്യാറായി. എന്നാൽ ഇതിനിടയിൽ മഹാലക്ഷ്മി കാണിച്ച കാര്യങ്ങളെല്ലാം തന്നെ അവിടെ വേണുവിനോട് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂർത്തി വേണുവിനോട് പോയി പറയുകയും ലക്ഷ്മിയോട് വേണുവിനാണെന്നുണ്ടെങ്കിലും പിന്നെ നമ്മൾ അവിടെ ശൈലജയ്ക്കാണെന്നുണ്ടെങ്കിലും മയൂരിക്കാണെങ്കിലും എല്ലാവർക്കും ദേഷ്യമാണ്. ഇത്രയും പൈസയ്ക്ക് ആർത്തിയാണോ എന്ന് ചോദിക്കുമ്പോൾ പൈസയ്ക്ക് ആർത്തിയല്ല, അത്രത്തോളം വൈരാഗ്യവും ദേഷ്യവുമാണ്, പ്രതികാരമാണെന്നാണ് അവിടെ മൂർത്തി അവരോട് പറഞ്ഞത്. എന്നാൽ കുറുപ്പമാവൻ ഈ സത്യങ്ങൾ തുറന്നു പറയുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് ലക്ഷ്മിയെ മാധവന്റെ അച്ഛന്റെ നിർബന്ധ പ്രകാരം മാധവൻ വിവാഹം കഴിച്ചു. വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞ് ജനിച്ചു. കുറെ നാൾ അതിനുശേഷമാണ് അറിയുന്നത് മാധവന്റെ മനസ്സിൽ ലക്ഷ്മിയല്ല, പകരം പൂർണിമയാണെന്ന്. അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, വഴക്കുകളുണ്ടായി. അങ്ങനെ അവസാനം ഒരു ദിവസം പൂർണിമയുടെ പേരും പറഞ്ഞ് മാധവനും ലക്ഷ്മിയും കൂടി വഴക്കായി. അപ്പോ പൂർണിമ താൻ ലക്ഷ്മി അമ്പലത്തിൽ പോയ സമയത്ത് മാധവന്റെ പേരില് ലക്ഷ്മി അവിടെ പൂർണിമ വഴിപാട് കഴിപ്പിക്കുകയാണ്. തിരുമേനി ആ പേര് വിളിച്ചിങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ എനിക്ക് അപ്പോ ഇപ്പോഴും പൂർണിമ വിവാഹം കഴിക്കാതെ നിൽക്കുന്നത് മാധവനോടുള്ള ഇഷ്ടം കൊണ്ടാണെന്നും അതുകൊണ്ട് അത് അങ്ങനെ ആ ഒരു പേരിനെ ചൊല്ലി വലിയ വഴക്കായി. അവസാനം നിങ്ങളുടെ മനസ്സിൽ ഞാനും മകനും മാത്രമേ ഉള്ളൂ, മറ്റൊരാളും ഇല്ല എന്ന് സത്യം ചെയ്ത് തരാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ ലക്ഷ്മിയുടെ തലയെ തൊട്ട് സത്യം ചെയ്യാനായിട്ട് മാധവൻ തയ്യാറായപ്പോൾ, സത്യം ചെയ്തപ്പോൾ ലക്ഷ്മി പെട്ടെന്ന് കൈ തട്ടി മാറ്റിയിട്ട് അവിടെ ഉറങ്ങിക്കിടന്നിരുന്ന സേതുവിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചതിന് ശേഷം സേതുവിന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടു. മാധവന്റെ മനസ്സിൽ ഞാനും സേതു മാത്രമേ ഉള്ളൂ എന്നും പൂർണിമ ഇല്ല എന്നും സത്യം ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ മാധവൻ അതിന് സാധിച്ചില്ല. ലക്ഷ്മിയുടെ തലയിൽ സത്യം ചെയ്തുവെങ്കിലും സ്വന്തം മകന്റെ തലയിൽ കള്ളസത്യം ചെയ്യാനായിട്ട് മാധവൻ തയ്യാറായിരുന്നില്ല. അതിന്റെ പേരിൽ ഒരുപാട് വഴക്കായി. ഇനി ഞാൻ ഇവിടെ നിൽക്കത്തില്ല എന്ന് പറഞ്ഞ് സേതുവിന്റെ കൈപിടിച്ച് ലക്ഷ്മി പടിയിറങ്ങി. എന്നാൽ ഉടൻ തന്നെ മാധവൻ അത് തടഞ്ഞു. എന്നിട്ട് സേതുവിനെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. സേതു എന്റെയും കൂടി മകനാണെന്നും നിന്റെ മാത്രമല്ല എന്നും അതുകൊണ്ട് സേതുവിനെ വേണമെന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിൽക്കണമെന്നും ലക്ഷ്മിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ നിങ്ങളുടെ കാൽച്ചുവട്ടിൽ ഒരു അടിമയെ പോലെ നിൽക്കാനായിട്ട് തനിക്ക് പറ്റത്തില്ല എന്ന് ലക്ഷ്മി പറയുമ്പോൾ അവിടെ മാധവൻ തന്നെ പറയുകയാണ്, നിന്റെ വീട്ടുകാര് പറയുന്നത് എന്താ, ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കത്തുള്ളൂ, അതുകൊണ്ട് നിനക്ക് മകനെ വേണമെന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിൽക്കണമെന്ന് മാധവൻ ആവശ്യപ്പെട്ടു. എന്നാൽ തനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ലക്ഷ്മി പടിയിറങ്ങുകയാണ്.
അതോടുകൂടിയാണ് ആ ലക്ഷ്മിയുടെ ആ ഒരു പ്രതികാരം കൂടാൻ കാരണമായത്. അങ്ങനെയാണ് അവർക്കിടയിൽ ആ ഒരു പ്രശ്നങ്ങൾ തുടങ്ങാനും കാരണമായത്. ആ ഒരു പ്രതികാരത്തിന്റെ ഫലമാണ് ഇപ്പോൾ ഇതുവരെ വന്ന് നിൽക്കുന്നതെന്ന് കുറുപ്പമാവൻ പറഞ്ഞു. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ കഥകളെല്ലാം കേട്ടതിന് ശേഷം സേതുവിനാണെന്നുണ്ടെങ്കിലും ഋതുവിനും അച്ചുവിനും പോലും മനസ്സിലായി സേതു മാധവന്റെയും ലക്ഷ്മിയുടെയും ആ ഒരു അവര് ബന്ധം വേർപിരിയാൻ കാരണം ലക്ഷ്മിയുടെ മനസ്സിൽ ഇത്രത്തോളം വൈരാഗ്യം കൂടാൻ കാരണമായതും പൂർണിമയാണ്. തന്റെ അമ്മയാണ് അവർക്കിടയിലുള്ള പ്രശ്നം കൂടാൻ കാരണമായതെന്ന് മക്കൾ പോലും മനസ്സിലാക്കി. അങ്ങനെ ആ ഒരു കഥ കേട്ടതിന് ശേഷം പൂർണിമയ്ക്ക് പെട്ടെന്ന് പ്രഷർ കൂടുകയും പെട്ടെന്ന് തലകറങ്ങി വീഴുകയും ചെയ്തു. അങ്ങനെ സേതു എല്ലാവരും കൂടി അമ്മയെ വിളിച്ചു. പക്ഷെ അമ്മ കണ്ണു തുറക്കുന്നില്ല. അതോടുകൂടി ഞെട്ടിയിരിക്കുകയാണ് അവരെല്ലാവരും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ലക്ഷ്മി ലക്ഷ്മിയുടെ ആട്ടം നിർത്താനായിട്ട് തയ്യാറല്ല. എങ്ങനെയെങ്കിലും സേതുവിനെ തകർത്ത് തരിപ്പണമാക്കാനായിട്ട് ലക്ഷ്മി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു പ്രശ്നത്തിൽ നിന്നും തന്റെ കുടുംബത്തെ എങ്ങനെ സേതു സംരക്ഷിക്കും, ഈ ഒരു പ്രശ്നത്തിന് എങ്ങനെ ഒരു അന്ത്യം കുറിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.